നമസ്കാരം, Divine Thoughts Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എങ്ങനെയാണ് ഭജനമിരിക്കുന്നത്, എന്തിനാണ് ഭജനമിരിക്കുന്നത്, അതിൻ്റെ പ്രാധാന്യം എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിക്കുന്നത് ഓരോ വിശ്വാസിയുടെയും പുണ്യമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഭജനമിരിക്കുന്നതിലൂടെ സർവ്വദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തിയും ലഭിക്കുന്നു. ഒരു ദിവസം മുതൽ ഒരു വർഷം വരെ നമുക്ക് ഭജനമിരിക്കാം. ഒരു വർഷക്കാലം ഭജനമിരിക്കുന്നത് സംവത്സര ഭജനം എന്നും, ആറുമാസക്കാലമാണെങ്കിൽ ഷൺമാസ ഭജനം, നാൽപ്പത്തൊന്ന് ദിവസം ഭജിക്കുന്നതിന് മണ്ഡലകാല ഭജനം, അതും നമ്മളുടെ വൃശ്ചികം ഒന്ന് തുടങ്ങി നാൽപ്പത്തൊന്ന് ദിവസം നമ്മളുടെ മണ്ഡലകാലത്തിലാണെങ്കിൽ കുറച്ചുകൂടി ഉത്തമമായിരിക്കും. ദ്വാദശദിന ഭജനം പന്ത്രണ്ട് ദിവസം ഭജിക്കുന്നത്, ത്രിദിന ഭജനം മൂന്ന് ദിവസം ഭജിക്കുന്നത്, ഏകദിന ഭജനം ഒരു ദിവസം ഭജിക്കുന്നത്. ഇതിലേത് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം. ഒരു ഭക്തൻ്റെ സൗകര്യം അനുസരിച്ചിട്ടായിരിക്കും. അതായത് നമ്മളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആ എത്ര ദിവസമാണോ അത്രയും ദിവസം നമ്മളുടെ സൗകര്യം അനുസരിച്ചിട്ട് നമുക്ക് ഭജന ഇരിക്കാം. ഭജനമിരിക്കുന്ന ഭക്തൻ വെളുപ്പിനെ രണ്ട് മണിക്ക് എഴുന്നേറ്റ് ക്ഷേത്രത്തിലെ രുദ്രതീർത്ഥ കുളത്തിൽ മുങ്ങിക്കുളിക്കുക. മുങ്ങിക്കുളിക്കാൻ സാധിക്കാത്തവർ റൂമിൽ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ പരിസരത്തോ അതിനുള്ള കുളിക്കാവുന്നതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. അവിടെ കുളിച്ച് നിർമാല്യം, വാകച്ചാർത്ത് എന്നിവ തൊഴുക. അതിനുശേഷം ഗണപതിയെയും സരസ്വതി ദേവി, ഹനുമാൻ സ്വാമി, ശ്രീ മുരുകൻ, രാധാകൃഷ്ണന്മാർ അങ്ങനെയുള്ള മറ്റു പ്രതിഷ്ഠകളെല്ലാം തൊഴുതതിന് ശേഷം നാലമ്പലത്തിനുള്ളിൽ തന്നെ ഇരുന്ന് ഭഗവാന്റെ ഭാഗവതമോ നാരായണീയമോ അങ്ങനെയുള്ള ഏതെങ്കിലും ബുക്കുകൾ നമുക്ക് വായിക്കുകയും ഭഗവാന്റെ ഏതെങ്കിലും മന്ത്രങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഓം നമോ നാരായണായ ആ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ ക്ഷേത്രത്തിലെ ഓരോ പൂജകളും, അതായത് നിർമാല്യം മുതൽ രാത്രിയിൽ നട അടയ്ക്കുന്നത് വരെയുള്ള എല്ലാ പൂജകളും യഥാസമയം ദർശിച്ച് പ്രാർത്ഥിക്കുക. അകത്ത് കയറി ദർശിക്കുന്നതിന് കുറച്ച് പരിമിതികൾ നമുക്ക് തിരക്കിൻ്റെ ഇതൊക്കെ അനുസരിച്ച് പരിമിതികളെല്ലാം ഉണ്ടായിരിക്കും. അതിനാൽ കൊടിമരത്തിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് ദർശനം നടത്താം. എല്ലാ പൂജകളുടെ സമയത്തും അത് ഓരോ സമയം അനുസരിച്ച് പൂജകൾ നടത്തുന്ന ആ ഒരു ഇതിൽ അവിടെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ആ ഓരോ പൂജകളുടെ സമയത്തും വന്ന് കൊടിമരത്തിൻ്റെ മുന്നിൽ നിന്ന് നമുക്ക് ദർശനം നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ശേഷം വീണ്ടും ആ പഴയ സ്ഥലത്ത് തന്നെ വന്നിരുന്ന് ഭജനം തുടരാം. അതുപോലെ തന്നെ ഓരോ സമയത്തുമുള്ള ശീവേലികളിൽ നമ്മൾ നാമജപത്തോടു കൂടി ഭഗവാനെ അനുഗമിച്ച് പ്രദക്ഷിണം ചെയ്യുക. പിന്നെ ഈ ഭജന സമയത്ത് അമ്പലത്തിൽ നിന്നുള്ള പ്രസാദം മാത്രം കഴിക്കുക. പഴം, അതുപോലെ തന്നെ അന്നദാനം ഉണ്ടാവും. പിന്നെ പ്രഭാതത്തിലെ ചെറിയ ലഘുഭക്ഷണങ്ങളൊക്കെ അമ്പലത്തിൽ നിന്ന് തന്നെ പ്രസാദമായിട്ട് കിട്ടും. ഇതൊക്കെ മാത്രം കഴിക്കുക. പുറത്തു നിന്നുള്ള ഭക്ഷണം, അതുപോലെ തന്നെ പുറത്ത് പൂജ പൂജ നട അടയ്ക്കുന്ന സമയത്തൊക്കെ പുറത്ത് കടകളിലൊക്കെ പോക്കും അങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കുക. നമ്മൾ നിർമാല്യം തുടങ്ങി നട അടയ്ക്കുന്നത് വരെ അമ്പലത്തിൽ ഉള്ളിൽ തന്നെ ഭഗവാന്റെ ഓരോ പൂജകളും എല്ലാം ശീവേലിയിലെല്ലാം പങ്കെടുത്ത് നാമജപത്തോടുകൂടി ഫുൾ ആ ഒരു ദിവസം മൊത്തം നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ കഴിച്ചു കൂട്ടുക. ദീപാരാധനയ്ക്ക് മുൻപ് ക്ഷേത്രത്തിന് ചുറ്റും കൊടിമരത്തിൻ്റെ ഇടതുഭാഗത്തുള്ള ആൽവിളക്കിലും ദീപം തെളിയിക്കാൻ പങ്കുചേരുക. ഭഗവാന്റെ മുമ്പിൽ ദീപം തെളിയിച്ചാൽ നമ്മുടെ മനസ്സിലെ ഇരുട്ടകലും എന്നാണ് വിശ്വാസം. തുടർന്ന് അയ്യപ്പൻ്റെ നടയിലെ പൂജ, ഭഗവതിയുടെ അയൽ പൂജ, തൃപ്പുക എന്നീ പൂജകളും ദർശിക്കുക. അതിനുശേഷം അവസാനത്തെ ശീവേലി കഴിഞ്ഞ് ഭഗവാന്റെ തിടമ്പ് ആനപ്പുറത്ത് നിന്ന് ഇറക്കിക്കഴിഞ്ഞ് നിവേദ്യമായി കിട്ടുന്ന നെയ്യ് കഴിച്ച് വേണം ഭജന അവസാനിപ്പിക്കുവാൻ. അതിനുശേഷം ആ ഒരു ഭജന കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന ആ ഒരു ഉന്മേഷം, ആ ഒരു സന്തോഷവും ഉണർവും എല്ലാം നമുക്ക് അതിലൂടെ ഗുരുവായൂരപ്പൻ ആ ഒരു അതിലൂടെ നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹം അത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.